അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റമളാനിൻ്റെ മൂന്നാമത്തെ രാവിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വതആലയിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് സുന്നത്തായ കർമ്മങ്ങളെ കൊണ്ട് വ്യാപൃതനാവുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഖുദ്സിയ ഹദീസിലൂടെ പറയുന്നതായി കാണാം, ലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ, എൻ്റെ അടിമകൾ എന്നിലേക്ക് സുന്നത്തായ കർമ്മങ്ങളെ കൊണ്ട് അടുത്തുകൊണ്ടേയിരിക്കും. അത്തരത്തിൽ ഈ പരിശുദ്ധമായ Ramalan മാസത്തിൽ പ്രത്യേകിച്ച് സുന്നത്തായ അമലുകളെ കൊണ്ട് നമുക്ക് വ്യാപൃതനാവാൻ സാധിക്കണം. ഒരു പ്രധാനപ്പെട്ട സുന്നത്ത് നമസ്കാരത്തിൽപ്പെട്ടതാണ് സ്വലാത്തുൽ ളുഹ എന്നുള്ളത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നതായി കാണാം, എൻ്റെ ഖലീലാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് മൂന്ന് കാര്യങ്ങൾ വസിയത്ത് ചെയ്തു. ആ മൂന്ന് കാര്യങ്ങൾ എൻ്റെ മരണം വരെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. എന്താണ് മൂന്ന് കാര്യങ്ങൾ? ഒന്നാമതായി കൊണ്ട് മഹാനവറുകൾ പറഞ്ഞു, എല്ലാ മാസത്തിലും 3 ദിവസം നോമ്പനുഷ്ഠിക്കാൻ അവിടുന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതായി ളുഹാ നമസ്കാരം പതിവാക്കുക. മൂന്നാമത് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വിത്തർ നമസ്കരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒരു മരണം വരെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് മഹാനവറുകൾ പറയുകയാണ്. അതുകൊണ്ട് തന്നെ സ്വലാത്തുൽ ളുഹാ നിത്യമാക്കാൻ നമുക്കും സാധ്യമാകണം. ഈ മൂന്ന് കാര്യങ്ങൾ നിത്യമാക്കുന്ന ആൾക്ക് ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ളുഹാ നമസ്കാരത്തിൻ്റെ സമയം വരുന്നത് സൂര്യൻ ഉദിച്ച് അല്പം ഉയർന്നത് മുതൽ ളുഹർ നമസ്കാരം വരേക്കുമാണ്. അഥവാ സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ളുഹർ നമസ്കാരം വരെ നിസ്കരിക്കാനുള്ള സമയമാണ്. ഏറ്റവും ശ്രേഷ്ഠമായ സമയം പകലിൻ്റെ 1/4 കഴിഞ്ഞു കടന്നതിന് ശേഷമാണ്. അഥവാ ഏകദേശം ഒരു 9:30 സമയമാകുമ്പോഴാണ് ഏറ്റവും നല്ല സമയം. ആദ്യ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തു ഷംസ്, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ളുഹ എന്നിവയാണ് ഓതേണ്ടത്. എന്നാൽ സൂറത്തുൽ കാഫിറൂനയും സൂറത്തുൽ ഇഖ്ലാസും ഇരു റക്അത്തുകളിലുമായി ഓതാം എന്നും വേറെ മറ്റൊരു റിവായത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്തും എന്നാൽ 12 റക്അത്ത് വരേക്കും അധികരിപ്പിക്കാവുന്ന നിസ്കാരമാണ് സ്വലാത്തുൽ ളുഹ. അഫ്ളുൽ അമാലി അദ്വമു, നിത്യമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് ഹദീസിലൂടെ പരിശോധിക്കുമ്പോൾ എന്നും നിത്യമായി കൊണ്ട് ചെയ്യുമ്പോഴാണ് അതിനിക്ക് അതിൻ്റേതായിരിക്കുന്ന പ്രതിഫലം ലഭിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ കണപ്പുകളുടെ മേലും നിങ്ങൾ സ്വതക്ക കൊടുക്കേണ്ടതുണ്ട്.
എല്ലാ തസ്ബീഹുകളും സദഖയാണ്, എല്ലാ തഹ്മീദുകളും സദഖയാണ്, എല്ലാ തക്ബീറുകളും സദഖയാണ്. നന്മ കൊണ്ട് കൽപ്പിക്കലും തിന്മ കൊണ്ട് വിരോധിക്കലും സദഖ തന്നെയാണ്. എന്നാൽ ഇവക്കെല്ലാം 2 റക്അത്ത് ളുഹാ മതിയാകുന്നതാണ് എന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു, ഒരു മനുഷ്യന് 360 കണുപ്പുകളുണ്ട്. ഓരോ കണുപ്പുകളുടെ മേലും ഓരോ ദിവസവും സദഖ അവൻ കൊടുക്കണം. എന്നാൽ 2 റക്അത്ത് ളുഹാ നമസ്കരിച്ചു കഴിഞ്ഞാൽ അവയ്ക്കെല്ലാം പകരമായിക്കൊണ്ട് നിൽക്കുന്നതാണ് എന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സ്വലാത്തുൽ ളുഹാ നിത്യമായിക്കൊണ്ട് നിർവഹിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.